സഹജീവിക്കൊരു തണൽ സ്വപ്ന ഭവനം കൈമാറി. സഹജീവിക്കൊരു തണൽ എന്ന പദ്ധതിയുടെ ഭാഗമായി ആലപ്പാട് കൺസ്ട്രക്ഷൻസുമായി സഹകരിച്ച് രവികുമാർ കോലഴി നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം നടന്നു. വലപ്പാട് ഗ്രാമപഞ്ചായത്തിലെ 20-ാം വാർഡിലെ നിർധന കുടുംബമായ പടിയത്ത് ഓമനയ്ക്കാണ് വീട് നിർമ്മിച്ച് നൽകിയത്. രവികുമാർ കോലഴി ഉദ്ഘാടനം നിർവഹിച്ചു. ആലപ്പാട് കൺസ്ട്രക്ഷൻസ് ഡയറക്ടർമാരായ മനോജ് KU, Shiji Manoj, ward member Vaishakh Venugopal, Alappad constructions ജീവനക്കാർ എന്നിവർ സന്നിഹിതരായിരുന്നു.
എന്റെ മനസ്സിൽ ഒരു ആശയം ഉണ്ടായിരുന്നു, എന്നെക്കൊണ്ട് എന്റെ ജീവിതത്തിൽ മറ്റാർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യണം. അപ്പോൾ ഒരു വീട് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിന് അർഹതപ്പെട്ടവരെ കണ്ടുപിടിക്കുന്ന ഒരു വലിയ ചുമതലയായിരുന്നു. ഞാൻ ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റിനോട് അവിടെയൊക്കെ അന്വേഷിച്ച് കിട്ടിയില്ല. പിന്നെ എനിക്ക് ഏറ്റവും അടുപ്പമുള്ള മനോജ്, എന്റെ വീട് എക്സ്റ്റൻഷൻ സമയത്ത് മുതൽ ഞങ്ങൾ പരിചയമാണ്. അപ്പോൾ ഞാൻ മനോജിനെ ഏൽപ്പിച്ചു. മനോജ് അത് അഡ്വർടൈസ് ചെയ്ത് അതിൽ നിന്ന് കണ്ടുപിടിച്ചു. അപ്പോൾ അർഹതപ്പെട്ടതാണെന്ന് മെമ്പർ സർട്ടിഫൈ ചെയ്തു. അപ്പോൾ അതിൽ അങ്ങനെ അത് തീർക്കാൻ പറ്റി. അപ്പോൾ ആ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് ഏറ്റവും അധ്വാനിച്ചത് മനോജും ടീമുമാണ്. ഞാൻ അവിടെ നിന്ന് അവർ പറയുമ്പോൾ പൈസ അയച്ചു കൊടുക്കുക, എന്റെ എല്ലാ ദിവസവും എനിക്ക് അതിന്റെ വീഡിയോ അയച്ചു തരും. ഞാൻ ആ തറക്കല്ലിടാൻ വന്നിട്ട് പിന്നെ ഇന്നാണ് വരുന്നത്. പക്ഷേ അതുവരെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് അവർ ചെയ്തു. അപ്പോൾ അതിന്റെ പൂർണ്ണ ഇത് അവർക്ക് ഞാൻ ഇതാക്കുകയാണ്.
എന്റെ പ്രിയപ്പെട്ട സഹപാഠിയും അതുപോലെ എന്നോട് എപ്പോഴും പറയും, ഞാൻ പ്രസവിച്ചിട്ടില്ലെങ്കിലും എന്റെ മകനാണെന്ന് പറയുന്ന എന്റെ പ്രിയപ്പെട്ട അമ്മയ്ക്കും ഇന്നൊരു വളരെ സന്തുഷ്ടമായിട്ട് ഇന്ന് നമുക്കൊരു വളരെ സംതൃപ്തികരമായിട്ട് ഒരു ഭവനം ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിന് കാരണക്കാരനായിട്ടുള്ളത് പ്രിയപ്പെട്ട രവികുമാർ കോലഴി അവർകളും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബവും ഇതിന് നേതൃത്വം കൊടുത്തത് പ്രിയപ്പെട്ട ആലപ്പാട്ട് കൺസ്ട്രക്ഷൻസും പ്രിയപ്പെട്ട മനോജ് ചേട്ടനുമാണ് ഇതിനു വേണ്ട എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു തന്നത്.